ഈ റൂളൊന്ന് എടുത്ത് നിങ്ങളെ പരിചയപ്പെടുത്തിയെന്ന് മാത്രം. വേടന് കറുത്തവനാണെന്ന് പറഞ്ഞിട്ട് അവൻ കറുത്തവനാണ്, അവന്റെ ജാതി അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവനെ അതിന്റെ പേരിലാണ് വിമർശിക്കുന്നത്, അവന്റെ പേരിലാണ് അവനെ ക്രൂശിക്കപ്പെടുന്നതെന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് കേട്ടോ. കേരളത്തിലെ SC ST വിഭാഗം ഇന്ന് കേരളത്തിലെ മൊത്തം പോപ്പുലേഷന്റെ 10.55% ആണുള്ളത്. ഈ 10.55% വരുന്ന ആളുകൾക്ക് PSC rank list വഴി ഗവൺമെന്റ് ജോലിയിലേക്ക് സംവരണം ചെയ്തിരിക്കുന്നത് 10%. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് വേടനെ കുറിച്ച് തന്നെയാണ്. ലാസ്റ്റ് വീഡിയോ ചെയ്തതും വേടനെ കുറിച്ച് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിന്റെ തുടർച്ചയെന്നോണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വാർത്താ മീഡിയകളിലും അച്ചടി മാധ്യമങ്ങളിലുമെല്ലാം വേടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം രക്ഷിച്ചും ശിക്ഷിച്ചുമെല്ലാം വിഭാഗങ്ങളായിട്ട് രണ്ട് തട്ടിലെ ആളുകൾ ചേരിതിരിഞ്ഞ് നിൽക്കുന്നത് നമ്മൾ കാണാനിടയായി. നമ്മൾ നമ്മുടെ ഭാഗം എന്താന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിലൂടെ വളരെ കൃത്യമായി പറഞ്ഞു. ലഹരി അടിച്ചുകൊണ്ട് ലഹരിക്കെതിരെ സംസാരിച്ച വേടനെ കുറിച്ച് നമ്മൾ വിമർശിച്ചപ്പോൾ അവന്റെ പാട്ടുകളെ കുറിച്ച് നമ്മൾ സ്വാഗതം ചെയ്തു. പാട്ടിന്റെ വരികളിലെ ആ ആകർഷണീയത, അവന്റെ രാഷ്ട്രീയം, അവന്റെ മതം, അവന്റെ ജാതി, അവന്റെ കുലം, അവൻ പറയാൻ ആഗ്രഹിച്ചതും കേൾക്കാൻ ആഗ്രഹിച്ചതുമെല്ലാം നമ്മൾ അതിലൂടെ ആസ്വദിച്ചു ഇല്ലേ? അവന്റെ പാട്ടിനെ കൃത്യമായിട്ട് നമ്മൾ അംഗീകരിക്കും. അവന്റെ ക്യാരക്ടറിനെ, വേടൻ എന്ന ആ കഞ്ചാവ് അടിച്ച് കഞ്ചാവ് സിന്തറ്റിക് ലഹരിക്കെതിരെ സംസാരിച്ച ആ വേടനെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുകയും ചെയ്ത വീഡിയോ തന്നെയായിരുന്നു അത്. പക്ഷേ 1-2 ദിവസം കഴിഞ്ഞിട്ടും ആ വിഷയം ഇവിടെ അവസാനിച്ചു പോകുന്നില്ല. 6.5 ഗ്രാം കഞ്ചാവ് പിടിച്ച അതേ നാണയങ്ങളെല്ലാം പിടിച്ച മറ്റുള്ളവരെല്ലാം ഇറങ്ങിപ്പോയപ്പോൾ ഖാലിദ് റഹ്മാനും അതിനോടനുബന്ധിച്ചുണ്ടായ ഷൈൻ ടോമും ബാസിയുമെല്ലാം മീഡിയയിൽ നിന്ന് ഇങ്ങനെ മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേടൻ എല്ലാ ദിവസവും ഇങ്ങനെ വാർത്താ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെ ഇങ്ങനെ ക്രൂശിക്കപ്പെടുകയാണോ എന്നൊരു സംശയം എനിക്ക് തോന്നിപ്പോയി. അതിനെക്കുറിച്ച് തന്നെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. വേടനെ അനുകൂലിച്ച് പറഞ്ഞ ആളുകളുടെ വാദം ഇതാണ്: അവൻ ദളിതനാണ്, അവൻ കറുത്തവനാണ് എന്നെല്ലാം പറഞ്ഞിട്ടാണ് അവനെ സംരക്ഷിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നത്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, വേടന്റെ കറുപ്പ് കണ്ടിട്ടാണോ അവന്റെ പാട്ടിനെ ആളുകൾ ഇഷ്ടപ്പെട്ടത്? വേടന്റെ നിറം കണ്ടിട്ടാണോ അവന്റെ പാട്ടുകൾ ആൾ ഇഷ്ടപ്പെട്ടത്? വേടന്റെ ഒരു പരിപാടി വെച്ചാൽ ആയിരങ്ങളിൽ ഒഴുകിയെത്തുന്നത് അവന്റെ നിറം കണ്ടിട്ടാണോ?
അല്ലല്ലോ. ഇനി പോട്ടെ, അവന്റെ നിറത്തിനെയും അവന്റെ കുലത്തിനെയും കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ചിട്ട് ബാക്കി പറയാം. അവൻ SSST വിഭാഗത്തിൽപ്പെട്ട ഒരാളാണെന്ന് അവൻ തന്നെ പല വീഡിയോകളും പറഞ്ഞു പോയിട്ടുണ്ട്. അവൻ അവന്റെ ആ കുലത്തിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചു എന്ന് അവൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ലേറ്റസ്റ്റ് പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞാൽ കേരള ജനതയിലെ മൊത്തം വരുന്ന പോപ്പുലേഷനിൽ 10.55 വരുന്ന ഒരു ജനവിഭാഗമാണ് SSST എന്ന് പറയുന്നത്. കേരളത്തിലെ SC ST വിഭാഗം ഇന്ന് കേരളത്തിലെ മൊത്തം പോപ്പുലേഷന്റെ 10.55% ആണുള്ളത്. ഈ 10.55% വരുന്ന ആളുകൾക്ക് PSC rank list വഴി ഗവൺമെന്റ് ജോലിയിലേക്ക് സംവരണം ചെയ്തിരിക്കുന്നത് 10%. അപ്പോ വേടന്റെ ആളുകളെ, വേടന്റെ കുലത്തെ, വേടന്റെ ജാതിയെ ആരാണ് ഇവിടെ താഴ്ത്തി കെട്ടിയത്? നമ്മുടെ ഭരണ സംവിധാനങ്ങൾ താഴ്ത്തി കെട്ടിയിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ സംവരണം അവർക്കല്ലേ? കറുത്തവനോട് ക്രൂരത ഇവിടെ ആരാ കാണിച്ചത്? കുറിയവനോട് ക്രൂരത ഇവിടെ ആരാ കാണിച്ചത്? വേടന്റെ വിഭാഗത്തോട് ആരാണ് ക്രൂരത കാണിച്ചത്? അത് നിങ്ങളുടെ തെറ്റായ ധാരണകളാണ്. പിന്നെ നമുക്ക് പറയാം, ഈ കേരളത്തിലെ മൊത്തം വരുന്ന ജനസംഖ്യയുടെ 26.56% പോപ്പുലേഷനാണ് മുസ്ലിങ്ങളുള്ളത്. ഈ മുസ്ലിങ്ങൾക്ക് PSC rank list പ്രകാരം തൊഴിൽ സംവരണം ചെയ്തിരിക്കുന്നത് 12%. വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ കേൾക്കുന്നവർക്ക്, വേടനെ അനുകൂലിക്കുന്നവർക്കെല്ലാം? ഇവിടെ ഹിന്ദുവിന്റെ പോപ്പുലേഷൻ വരുന്നത് കേരളത്തിൽ 54.72%. അവർക്കുള്ളതോ 14% മാത്രമേ ഉള്ളൂ സംവരണം. ഇനി ക്രിസ്ത്യൻ, ഇവിടെ 18.38% കേരളത്തിലെ പോപ്പുലേഷൻ വരുന്ന നമ്മുടെ ക്രിസ്ത്യൻ സമുദായത്തിന് കിട്ടുന്നത് വെറും 4%. അപ്പോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ വേടന്റെ കുലത്തെയോ ജാതിയെയോ നിറത്തെയോ അവന്റെ വർണ്ണത്തെയോ ആരും ഇവിടെ താഴ്ത്തി കെട്ടിയിട്ടില്ല. അത് പരമാവധി നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അവരുടെ ആളുകൾക്ക് സാധിച്ചില്ല എന്നതാണ് ഏറ്റവും ദയനീയമായ ഒരു സത്യം. ഇനി ഏറ്റവും ഒരു ഉദാഹരണം വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് പറയാം. നമ്മുടെ PSCയുടെ റാങ്ക് ലിസ്റ്റിൽ 100-ാം സ്ഥാനത്ത് വന്നിരിക്കുന്ന ഒരു സമുദായത്തിൽപ്പെട്ട SC ST സമുദായത്തിൽപ്പെട്ട ഒരാള്, ആ ആൾക്ക് ജോലി റാങ്ക് PSC rank list പ്രകാരം ജോലിക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കുന്നത് നാലാം സ്ഥാനത്താണ്. അപ്പോ ഈഴവന്, മുസ്ലിം, ക്രിസ്ത്യന് ഇവരെല്ലാം പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് വരെ നമുക്ക് സംശയമുണ്ട്. ഈ സംവരണം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവന് എപ്പോഴാണ് ഒരു തൊഴിൽ കിട്ടുക എന്നത് വരെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ പഠിക്കുക. അതായത് ഞാൻ ജാതിയെയോ മതത്തെയോ വിമർശിക്കുകയോ അതിനെ അനുകൂലിക്കുകയോ ചെയ്യുന്നല്ലട്ടാ. എൻ്റെ വ്യക്തിപരമായ താല്പര്യം വെച്ചാൽ മനുഷ്യനെ മനുഷ്യനായി കാണുക എന്ന് തന്നെ ജാതിയും മതവും വർണ്ണവും എല്ലാം മാറ്റിവെച്ച് എല്ലാ മനുഷ്യരും ഒരു കൊടക്കീഴിൽ ഒരു മുത്തുമണിയെ, ഒരു മാലയിലെ മുത്തുമണികളെ പോലെ ഒരുമിച്ച് നിൽക്കണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. പക്ഷേ ഇവിടെ ഗവൺമെന്റിന്റെ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. ആ സിസ്റ്റത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, ഇതിവിടെ ഗവൺമെന്റിന്റെ റൂളാണ്. ഈ റൂളൊന്ന് എടുത്ത് നിങ്ങളെ പരിചയപ്പെടുത്തിയെന്ന് മാത്രം. വേടന് കറുത്തവനാണെന്ന് പറഞ്ഞിട്ട് അവൻ കറുത്തവനാണ്, അവന്റെ ജാതി അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവനെ അതിന്റെ പേരിലാണ് വിമർശിക്കുന്നത്, അവന്റെ പേരിലാണ് അവനെ ക്രൂശിക്കപ്പെടുന്നതെന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് കേട്ടോ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, 100-ാം റാങ്കിൽ വന്ന് നിൽക്കുന്ന ഒരാൾക്ക് സ്ഥാനക്കയറ്റം വരുമ്പോൾ 4-ാം സ്ഥാനത്താണ് ജോലിക്ക് അപ്പോയിന്റ്മെന്റ് വെക്കുന്നത്, ജോലി കിട്ടുന്നത്. അപ്പോ ആരാണ് മുൻപന്തിയിലുള്ളത് സർക്കാരിന്റെ സംവിധാനത്തിൽ? വേടന്റെ ആളുകൾ തന്നെയല്ലേ? ഇനി പോട്ടെ, ഈ ഇത്രയെല്ലാം സംവിധാനങ്ങൾ വരുന്നതിന് മുൻപ് 1950 കാലഘട്ടത്തിലെ എനിക്ക് തോന്നുന്നത് അച്യുതാനന്ദ ദാസ് എന്ന് പറയുന്ന ഒരു ബംഗാൾ സ്വദേശിയായ ഒരാളാണ് ആദ്യത്തെ IAS-കാരൻ. എന്തിനു പറയുന്നു, നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടില്ലേ ഒരു രാഷ്ട്രപതി KR Narayanan? നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആളല്ലേ? ഇന്ന് പ്രസിഡന്റായിട്ടിരിക്കുന്ന ആള് SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ലേ? നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിനെ ഇത്ര ലോകരാഷ്ട്രങ്ങളുടെ നെറുകയിലെത്തിച്ച IM വിജയനില്ലേ? ഇവർക്കൊക്കെ എവിടെയാണ് പ്രശ്നമുള്ളത്? ഇന്ത്യയിലെ കേരളത്തിലെ ഒരു നിയമമുണ്ട് എൻ്റെ സുഹൃത്തുക്കളെ. ആ നിയമം ലംഘിച്ചാൽ അത് കുറ്റമാണ്, ക്രൈമാണ്. വേടൻ തെറ്റിച്ചത് ആ നിയമത്തെയാണ്. ആ നിയമത്തിലൂടെയാണ് അവൻ ക്രൈം ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് കറുത്തവൻ ചെയ്താലും വെളുത്തവൻ ചെയ്താലും കുറിയവൻ ചെയ്താലും നീളം കൂടിയവൻ ചെയ്താലും ആര് ചെയ്താലും ക്രൈം ക്രൈമാണ്. പിന്നെ ബാക്കിയുള്ള കുറെ ആളുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴൊക്കെ അതിന്റെ സത്യാവസ്ഥ ഒന്നുകൂടെ പുറത്തേക്ക് വരേണ്ടതുണ്ട്.
വേടൻ വേട്ടയാടപ്പെട്ടു എന്നതിൽ തർക്കങ്ങളൊന്നുമില്ല. 6 ഗ്രാം കഞ്ചാവ് വെച്ച വേടന് സ്റ്റേഷൻ ജാമ്യം കിട്ടേണ്ടിടത്ത് അവന്റെ കൂടെയുള്ള ആളുകളൊക്കെ സ്റ്റേഷൻ ജാമ്യം എടുത്ത് പോയപ്പോൾ വേടനെ ടാർഗറ്റ് ചെയ്തു എന്ന് പറയുന്നതിൽ അങ്ങനെ പറയുന്നവർക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ അവരുടെ ഭാഗത്ത് ചേർന്ന് നിൽക്കുകയാണ്. ഇന്ന് കേരളത്തിലെ പത്രമാധ്യമങ്ങളൊക്കെ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ പോലീസിന്റെയും എക്സൈസിന്റെയൊക്കെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ വേടനും കൂട്ടുകാരും അങ്ങ് കാട്ടുകയറി പോയി പുലിയെ വെടിവെച്ചു കൊന്ന് അതിന്റെ നഖമെടുത്ത് മാല കെട്ടിച്ചിട്ട പോലെയാണ് അവരുടെ പെരുമാറ്റമെല്ലാം. വേടനെ പോലുള്ള സെലിബ്രിറ്റി ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ടായിരുന്നു അയാള്. അദ്ദേഹത്തെ വീഴ്ച കാത്തിരിക്കുന്ന ഒരു സൊസൈറ്റി, ഒരു സമൂഹം പുറത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാൻ വന്നവരിൽ അവരുമുണ്ടായിരുന്നു. അത് അദ്ദേഹം മറന്നുപോയി. അദ്ദേഹം ED വരും എമ്പുരാൻ സിനിമ വന്ന സമയത്ത് എമ്പുരാനെതിരെ പറഞ്ഞതൊക്കെ അദ്ദേഹം മറന്നുപോയി. അതെല്ലാം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു വാളുണ്ട് എന്ന് അദ്ദേഹം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള വേടൻ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ലഹരിക്കെതിരെ പറയാൻ പാടില്ലായിരുന്നു. അത് ഉപയോഗിച്ചിട്ട് ലഹരിക്കെതിരെ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേടൻ കറുത്തവനാണ്, കുറിയവനാണ്, ഗോത്രം അവരുടെ ജാതിയെല്ലാം പറഞ്ഞ് വിമർശിച്ചവർക്കുള്ള മറുപടിയാണ് കേട്ടോ. വേടൻ ജനിച്ച കുലത്തിന്റെ സൗകര്യങ്ങളും സാമാന്യതകളൊന്നും ഇവിടെ ആർക്കും ലഭിച്ചിട്ടില്ല. വെറും കേരളത്തിൽ 10.55% മാത്രമുള്ള ആളുകൾക്ക് തൊഴിൽ സാധ്യത വരുന്നത് 10%. വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അത് അങ്ങനെ തന്നെ നടക്കട്ടെ. വേടന്റെ പുലിപല്ലിനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അത് ടാർഗറ്റ് ചെയ്തിട്ടായിട്ടാണ് നമുക്ക് തോന്നുന്നത് തന്നെ. എന്തായാലും എത്രയും പെട്ടെന്ന് വേടൻ പുറത്തിറങ്ങട്ടെ എന്ന് നമുക്ക് ആദ്യം പ്രതീക്ഷിക്കാം, അല്ലേ? അപ്പോ എനിക്ക് പറയാനുള്ളത് ഇതിന്റെ വീണ്ടും പറയുന്നത് സോഴ്സുകൾ കണ്ടെത്തുക, പുലിനകം വന്ന സോഴ്സ് കണ്ടെത്തുക. അത് അയാൾ അറിഞ്ഞിട്ട് കെട്ടിയതാണോ അറിയാണ്ട് കെട്ടിയതാണോ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. നമ്മൾ മൈസൂറും ഗോവയിലും ഒക്കെ ട്രിപ്പ് പോകുന്നവർക്ക് നാടോടി സ്ത്രീകള് കയ്യിൽ മാലയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാം. അവർ 20 രൂപക്ക് പുലിനകം വിൽക്കുന്നുണ്ട്. ആ പുലിനകമാണോ ഇത് എന്നുള്ളതൊക്കെ ലാഭ പരിശോധനയിൽ തെളിയേണ്ടതുണ്ട്. അതെല്ലാം തെളിഞ്ഞ് അദ്ദേഹം തന്റെ കുറ്റവിമുക്തനായിട്ടോ എന്താണ് രാജ്യത്തെ ശിക്ഷാ നടപടി അദ്ദേഹത്തിന് നൽകുന്നതെങ്കിൽ അത് കഴിഞ്ഞ് വരട്ടെ, ബാക്കി നമുക്ക് അപ്പോൾ സംസാരിക്കാം. അപ്പോൾ പ്രത്യേകിച്ച് വിമർശിക്കുന്നവർക്ക് എല്ലാവർക്കും ഇതൊരു മറുപടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.